കടബാധ്യതകൾ ഒരുപാട് പേർക്ക് ഒരു പ്രശ്നമാണ്. കടബാധ്യതകൾ മാറുന്നതിന് വഴിപാടുകളും പൂജകളുമൊക്കെ ധാരാളം നടത്തിയിട്ട് ഫലം കിട്ടാത്ത ഒരുപാട് പേര് ഉള്ളതായിട്ടാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അതിൻ്റെ ചുരുക്കം ചില കാര്യങ്ങൾ പറയാം. ജ്യോതിഷപരമായിട്ട് ജന്മാന്തര ഘടകങ്ങൾ ഈ കടബാധ്യതകളിൽ കാണപ്പെടാറുണ്ട്. അപ്പം അതൊരു പ്രത്യേക ജാതകാവസ്ഥയാണ് ചിലർ വലിയ കടക്കാരായിട്ട് കഴിയേണ്ടി വരിക എന്നുള്ളത്. അപ്പോൾ അതിനെ തരണം ചെയ്യുന്നതിന് ഒന്ന്, അതാത് ദോഷ ഘടകങ്ങളുടെ പോംവഴിയായിട്ട് പറയുന്ന പ്രത്യേക അനുഷ്ഠാനങ്ങളോടൊപ്പം വളരെ കൃത്യനിഷ്ഠയോടുകൂടിയ സാമ്പത്തിക ഉപദേശങ്ങളെ സ്വീകരിച്ച് അത് ഉൾക്കൊണ്ട് അതിനനുസരിച്ച് മുമ്പോട്ട് പോകുന്നതും പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന്, വിദഗ്ധനായ ഒരു എക്കണോമിസ്റ്റിൻ്റെ, ഒരു സാമ്പത്തിക കാര്യ വിദഗ്ധൻ്റെ കീഴിൽ ഇതിൻ്റെ വശങ്ങളെല്ലാം നന്നായി പഠിച്ച് പ്രായോഗികമായിട്ട് ചെയ്യേണ്ടത് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ ജ്യോതിഷ പ്രകാരം നാലാം ഭാവത്തിൽ ദോഷഗ്രഹങ്ങൾ വരിക, പോരായ്മകൾ വരിക, ഇതൊക്കെ ഗൃഹം പണയപ്പെടുത്തുന്ന അവസ്ഥയിലോട്ട് പോകാം. ആറിലെ വ്യാഴം കടബാധ്യതകളും പ്രയാസങ്ങളും വരുത്തി വെക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചേക്കാം. ആറാം ഭാവം വ്യാഴത്തിന് ഒട്ടും അനുകൂലമായിരിക്കുകയില്ല. പിന്നെ 11-ാം ഭാവത്തിലും ദോഷഗ്രഹങ്ങൾ നിൽക്കുകയോ ദൃഷ്ടി ചെയ്യുകയോ വരികയും ഒമ്പതാം ഭാവം ഒട്ടും അനുകൂലമല്ലാതിരിക്കുകയും ഒക്കെ ചെയ്താൽ ബാധ്യതകൾ ഉണ്ടായെന്ന് വരാം. ബാധ്യതകൾ തീർക്കേണ്ടത് അത്യാവശ്യമാണ്. ചിട്ടയോടുകൂടിയ കൃത്യനിഷ്ഠയോടുകൂടിയ പരിശ്രമം കൊണ്ട് മാത്രമേ നല്ല കടബാധ്യതകൾ വന്ന് കയറിയ ഒരു മനുഷ്യന് അതിൽ നിന്നും മോചനം ഉണ്ടാവുകയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇതെല്ലാം അങ്ങ് മാറും എന്നൊന്നും പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ട് ഒന്ന്, സാമ്പത്തികമായിട്ട് വളരെ കൃത്യനിഷ്ഠയോടുകൂടി വിദഗ്ധരായ ആൾക്കാരുടെ ഉപദേശമനുസരിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. അതോടൊപ്പം ജ്യോതിഷത്തിൽ സൂര്യരാശി പ്രകാരമോ ജാതക ചിന്ത അനുസരിച്ചോ അടിസ്ഥാനപരമായ കാരണങ്ങൾ കണ്ടെത്തി അതിന് പ്രതിവിധി അനുഷ്ഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നന്ദി, നമസ്കാരം.